തെരഞ്ഞെടുപ്പ് തോൽവിയിൽ വിമർശനവുമായി മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ഡോക്ടർ ടി എം തോമസ് ഐസക് രംഗത്ത് വന്നു. ജനങ്ങളെ കേൾക്കാൻ പാർട്ടി തയ്യാറാകണം. ജനങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പലതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും കിട്ടിയില്ല. സൈബർ പോരാളികൾ നിഷ്പക്ഷരെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്ന നിലപാടുകൾ അവസാനിപ്പിക്കണമെന്നും ഡോക്ടർ തോമസ് ഐസക് പറഞ്ഞു. ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എലിയനേഷൻ വന്നത്? പാർട്ടി പ്രവർത്തകരുടെ ഒരു പെരുമാറ്റ ശൈലി അത് തൃപ്തികരമല്ലതാണ്. അഴിമതി സംബന്ധിച്ചിട്ടുള്ള പല ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്, അതിലുള്ള ദേഷ്യമാണ്. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളോടുള്ള വലിയ അനിഷ്ടമാണ്. തങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ ഉണ്ടായ ദേഷ്യം അതിൻ്റെ ഒന്നാണ്. അവരെങ്ങനെയാണ് ഇതുവരെയും കൂടെ നിന്ന സ്ഥലത്ത് നിന്ന് മാറിയത്? ഇതൊക്കെ തുറന്ന് പരിശോധിക്കേണ്ടി വരും, ജനങ്ങൾ വർത്തമാനം പറയേണ്ടി വരും. അല്ലാതെ പാർട്ടിക്കുള്ളിൽ മാത്രം ചർച്ച ചെയ്ത് തീരുമാനിക്കാനുള്ള കാര്യങ്ങളല്ല.
ഡോക്ടർ തോമസ് ഐസക് പറയുന്ന പോലെ ആര് ചർച്ച ചെയ്യും, എങ്ങനെ ചർച്ച ചെയ്യും, എപ്പോൾ ചർച്ച ചെയ്യും, അതിനൊരു വിശാല മനസ്കത പണ്ടത്തെ കാലം പോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിലുള്ള ആളുകൾ കാണിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനങ്ങളിൽ നിന്ന് പല പാർട്ടി നേതാക്കന്മാരും വളരെ വളരെ അകന്നുപോയി കഴിഞ്ഞു. ജനങ്ങളുടെ മാനസികാവസ്ഥയും അവരുടെ ഹൃദയമിടിപ്പും എന്തിലേക്കാണ് എന്ന് പോലും മനസ്സിലാകാത്ത നേതാക്കന്മാർ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ പല സ്ഥാനാർത്ഥികളും തോറ്റുപോകാൻ സാധ്യതയുണ്ട് എന്നല്ല വ്യക്തിപരമായ സംഭാഷണത്തിൽ പറയുമ്പോൾ അത് നിങ്ങൾക്ക് ജനങ്ങളെ അറിയാത്തത് കൊണ്ടാണെന്ന് പൊട്ടിച്ചിരിച്ച് പറഞ്ഞ നേതാക്കന്മാരെ ഇന്നും ഇപ്പോൾ കാണുന്നില്ല. പത്തനംതിട്ടയിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, ഡോക്ടർ തോമസ് ഐസക് വളരെ ഖിന്നനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാത്രമല്ല, പത്തനംതിട്ടയിലെ തോൽവി അദ്ദേഹം പ്രതീക്ഷിച്ച് കാണില്ല. അദ്ദേഹത്തെ പോലെ സാമ്പത്തിക അടിത്തറയും വിജ്ഞാനവുമുള്ള ഒരാൾ, സാമ്പത്തിക അടിത്തറ അദ്ദേഹം പണക്കാരനാണെന്നല്ല, അദ്ദേഹത്തിന് സാമ്പത്തിക ഫിലോസഫിയിൽ നല്ല ആഴത്തിൽ ജ്ഞാനമുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തൊക്കെയാണ് ശ്രീജിത്ത് തോമസ് ഐസക് പറയാതെ പറയുന്നത്?
എസ് കെ എൻ, ഇന്ന് സി പി എമ്മിന്റെ നേതൃയോഗങ്ങൾ ആരംഭിക്കുകയാണ്. അതായത് പാർട്ടി കേന്ദ്ര നേതാക്കൾ ഇവിടേക്ക് വരികയാണ്. താത്വികമായ അവലോകനമാണോ, എന്തുകൊണ്ട് തോറ്റു എന്ന കാര്യത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി അവർ ഇവിടേക്ക് എത്തുകയാണ്. ആ സമയത്താണ് ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ രൂക്ഷമായ രീതിയിൽ തോമസ് ഐസക് പ്രതികരിച്ചിരിക്കുന്നത്. തുറന്നടിക്കുകയാണ് തോമസ് ഐസക്. ജനങ്ങളെ കേൾക്കാൻ പാർട്ടി തയ്യാറാകണമെന്നാണ് തോമസ് ഐസക് പറഞ്ഞു വെക്കുന്നത്. പാർട്ടി പാർട്ടിക്കാരുടേത് മാത്രമല്ല, അത് ജനങ്ങളുടേതാണെന്ന ബോധ്യം വേണം. പാർട്ടിക്കുള്ളിൽ അച്ചടക്കം സ്വയമാണ് തീരുമാനിച്ചെടുക്കേണ്ടത്. അതാരെങ്കിലും അടിച്ചേൽപ്പിക്കുന്നതാകരുത്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങ വഴങ്ങിയ വഴങ്ങിയാകരുത് എന്നുകൂടി തോമസ് ഐസക് പറയുന്നുണ്ട്. തുറന്ന മനസ്സോടെ ജനങ്ങളെ കേൾക്കണം. അതിന് ചിലപ്പോൾ ചില സംവാദങ്ങൾ വേണ്ടിവരും. കൂടുതൽ ഗുരുതരമായ ഒരു തുറന്നു പറച്ചിൽ തോമസ് ഐസക്കിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. പല പാർട്ടി അനുഭാവി വോട്ടുകളും ലഭിച്ചില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. തിരുത്തലുകൾ ഉണ്ടാകണം, അതിന് സംവാദം വേണം. എന്തുകൊണ്ട് തോറ്റു എന്ന് കൃത്യമായി പരിശോധിക്കണം. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മൂന്ന് കാര്യങ്ങൾ.
ഇത്തരത്തിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ അഴിമതി സംബന്ധിച്ച പല ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ പലതും ലഭിച്ചിട്ടില്ല. ഇതൊക്കെയാണോ തോറ്റ കാരണമെന്ന് പരിശോധിക്കണം എന്നുകൂടി പറയുന്നുണ്ട്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ കൃത്യമായ രീതിയിൽ പാർട്ടിക്കുള്ളിൽ സൈബർ സഖാക്കൾക്കും കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പാർട്ടിക്കുള്ളിൽ പറയേണ്ടത് പാർട്ടിക്കുള്ളിൽ പറയണം, അല്ലാതെ പുറത്ത് ജനങ്ങളുടെ മേൽ പറയുകയല്ല വേണ്ടത്. ചില നിഷിദ്ധമായ ഭാഷകൾ കൃത്യമായ രീതിയിൽ ഈ സൈബർ സഖാക്കൾ ഉപയോഗിക്കുന്നതായി കാണുന്നുണ്ട്, അത് തിരുത്തണം. പാർട്ടി പക്ഷമില്ലാത്തവരുടെ പക്ഷമായി പ്രവർത്തിക്കുകയാണ് ഈ സൈബർ ഇടങ്ങളിൽ സഖാക്കൾ ചെയ്യേണ്ടത്. പക്ഷേ അവരെ പലപ്പോഴും വെല്ലുവിളിച്ചും തെറ്റായ പദപ്രയോഗങ്ങൾ നടത്തിയും അവരെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നു എന്ന് കൂടി തോമസ് ഐസക് പറഞ്ഞു വെക്കുമ്പോൾ കൃത്യമായ രീതിയിൽ തിരുത്തലുകൾ ഉണ്ടാകണം, തിരുത്തിയേ മതിയാകൂ എന്ന് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടി സൈബർ സഖാക്കൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. പാർട്ടിക്കുള്ളിലും ഇക്കാര്യത്തിൽ ഗൗരവമേറിയ ചർച്ച ഉണ്ടാകുമെന്ന് തന്നെയാണ് തോമസ് ഐസക്കിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. S K N.
Okay, thank you Sreeju.